Oh, yo guys,
Guys, Eid Mubarak. Videos ഇന്നലെ തലേന്നുള്ള ഫുഡ് മേക്കിങ്ങിന്റെ വീഡിയോസ് ആണ്.
കണ്ട ഇവനെ കണ്ട കണ്ണുകൊട്ടലൊക്കെ ഇവന്റെ വിചാരം മറ്റേ സി ഡി
അപ്പോൾ ആ വീഡിയോസ് നമുക്കൊന്ന് കണ്ടിട്ട് വരാം. ഓക്കെ ഗായ്സ്, ആൾ കമ്മിറ്റിയുടെ ഫണ്ട് ടീമാണ് ഇവര്.
ഗായ്സ്
ഫണ്ടും കണക്കും കാര്യങ്ങളും കൂട്ടാണ്. എത്ര ഷൂട്ട് ഉണ്ടാ? രണ്ടായിരം ഷൂട്ടുണ്ട്. ഇവനാണ് ഉള്ളി കട്ടിങ്ങിലാണ്. ഇതാണ് ഇവനാണ് ഉള്ളി കട്ടിങ് പ്രോ. കുറെ ആൾക്കാർ കരയുന്നുണ്ട്. യാസറേ ഇങ്ങോട്ട് നോക്കൂ, കര ഉള്ളി കരഞ്ഞ കട്ട് ചെയ്തിട്ടു. ചെറിയ ആൾ ഇവനാണ് നമ്മുടെ main chicken cutter Ashif from Malappuram. Malappuram നിന്ന് ഇമ്പോർട്ട് ചെയ്തതാണ്. ഇതൊക്കെ അവന് കട്ട് ചെയ്യാനുള്ള ചിക്കനാണ്. ആഷിഫ് ഇങ്ങോട്ട് നോ. ആ അപ്പൊ ഇനി ചിക്കൻ പൊരിക്കാൻ വേണ്ടിയിട്ട് ചിക്കൻ സെറ്റ് ചെയ്തിരിക്കുന്ന വീഡിയോ ആണ് നമ്മൾ കാണുന്നത്. ആണ് ആൾക്കാർ ചിക്കൻ മിക്സ് ചെയ്യാണ്. ഒരു ഭാഗം ചിക്കൻ പൊരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഫ്രണ്ട്സ്, അപ്പോ പെരുന്നാൾ നിസ്കാരം ഏഴ് മണിക്കുള്ള പെരുന്നാൾ നിസ്കാരം ഒമ്പത് മണിക്ക് വിളിച്ചാക്കിയ ടീംസാണ് ഇരിക്കണത്. കണ്ടു, ഒമ്പത് മണിക്കാക്കാൻ പറ്റുമോന്ന്. ഏഴ് മണിയുടെ നിസ്കാരം ഒമ്പത് മണിക്കാക്കിയ മനുഷ്യനായിരിക്കണത് ഇവിടെ. ഇപ്പൊ സമയം എട്ട് മണിയായി.
ഞാൻ എന്റെ കാറ് വെയിറ്റാണ് ഗൈസ്.
മൂലരിക്ക് വിളിച്ച് ചോദിച്ചിരിക്കാണ് ഒമ്പത് മണിക്കാക്കാൻ പറ്റുമോ, എന്തെങ്കിലും വകുപ്പുണ്ടോന്ന് ചോദിച്ചിട്ട്. അപ്പോ ഫ്രണ്ട്സ്, ബസ് വന്നു. ബസ്സിൽ എല്ലാവരും കയറാൻ വേണ്ടി ഇരിക്കുകയാണ്. ഓക്കെ, ബസ്സിൽ നിന്ന് ഇറങ്ങി ഇതിൻ്റെ അകത്താണ് പള്ളി വരുന്നത്. നമ്മളൊക്കെ വെയിറ്റ് ചെയ്തിട്ട് കുറേ പേരവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ആരെടുത്ത് പോവാണ്, പള്ളീൻ്റെ അകത്ത് കയറുകയാണ്. പള്ളിയിൽ ആരുമില്ല ഗൈസ്. പള്ളിയിൽ നമ്മളെ കുറച്ച് പിള്ളേരുണ്ട്. എല്ലാവരും ഹഗ്ഗും കാര്യങ്ങളും കാര്യങ്ങളാണ്. ഈദ് മുബാറക്, ഈദ് മുബാറക്, ഈദ് മുബാറക്, ഈദ് മുബാറക്. അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ പെരുന്നാൾ നിസ്കാരം കഴിഞ്ഞു. നമ്മളെല്ലാവരും ഇനി ഫുഡ് മേക്കിങ്ങിന് ഇന്നലെ കഴിഞ്ഞ ബാക്കി പ്രോസസ്സ് ഉണ്ട്. ഇന്നലെ നമ്മൾ ചിക്കൻ ഫ്രൈ ചെയ്ത് വെച്ചു, അതേപോലെ അതിക്കുള്ള സാധനങ്ങൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളൂ. ഇനി ബാക്കിയുള്ള മേക്കിംഗ് ഒക്കെ നമ്മൾ ചെന്നതിന് ശേഷമാണ്. ഈദ് മുബാറക്. നമുക്ക് ഈദ് മുബാറക്. ആ പായസം എങ്ങനെയുണ്ട്? കിട്ടില്ല. റിയാസ് എങ്ങനെയുണ്ട് പായസം? പുള്ളി. പിന്നെ ഈ ഒരു സാധനം നമ്മളെ നാട്ടിലെ മല്ലിയിലയാണ്. ഇത് നമ്മുടെ നാട്ടിൽ ഇങ്ങനെ സെപ്പറേറ്റ് ആയി കിട്ടും. ഇവിടെ യൂറോപ്പിൽ നമുക്ക് ചെടി കൊടുക്കാനായിരിക്കും കിട്ടുക. നമ്മളിനി ഇതിന്ന് സെപ്പറേറ്റ് കട്ട് ചെയ്തതിന് ശേഷം എടുക്കലാണ് ഇത് സാധാരണ ഇവിടെ ചെയ്യല്. റൈസും കാര്യങ്ങളും സെറ്റ് ചെയ്യുന്നത് മേലത്തെ ഫ്ലോറിലാണ്. അതിലേക്ക് ആവശ്യമായ സലാഡും കാര്യങ്ങളും ഇവിടെ മേക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. റൈസിലേക്ക് ആവശ്യമായ അതുപോലെ ഇരിക്കുകയാണ്. ആണ് പകുതി ഏറെക്കുറെ ആയിട്ടുണ്ട്. നമ്മൾ ഗ്രേവി ആദ്യം സെറ്റ് ചെയ്യും.
വളരെ മികച്ചാണ് ആഷിഖിന്റെ പ്രകടനങ്ങൾ. ആഷിഖ് സെറ്റാണ്, ആഷിഖ് സെറ്റാണ്.
ഗ്രേവി ആദ്യം സെറ്റ് ചെയ്യും. അതിന് ശേഷം നമ്മൾ ചിക്കൻ പൊരിച്ചു വെച്ചിട്ടുണ്ട്. അത് നേരെ അതിലേക്ക് എടുത്തിടും. അതാണ് പ്രോസസ്സ് കാര്യങ്ങൾ. പിന്നെ എല്ലാം ആഷിഫിൻ്റെ നേതൃത്വത്തിലാണ് നടക്കുന്നത്. അതാണ് പിന്നെ അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങൾ. പിന്നെ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ പുറത്തുനിന്ന് വേറെ ആളെ ഇറക്കിയിട്ടുണ്ട്. അതാണ് നെയ്മൊക്കെ. എല്ലാ ടെസ്റ്റിങ്ങും മാത്രമുള്ളൂ നടക്കുന്നത്. ഓക്കെ, എങ്ങനെയുണ്ട് സാധനം? എങ്ങനെയുണ്ട്? പൊളി സാധനം. എങ്ങനെയുണ്ട് യാസറേ? പൊളി. This food
This this name is uh, 葱油面. It's from Shanghai.
okay
Yeah, it's by some mm, spices and oil. It's very simple and but delicious.
okay okay thank you for.
Eat, eat, share, share.
നമ്മുടെ ഓൾമോസ്റ്റ് റൈസ് ആയിട്ട് കഴിഞ്ഞു. റൈസ് ആൾമോസ്റ്റ് കഴിഞ്ഞു. ഇനി ഇത് നമുക്ക് വെജിറ്റബിൾസ് ഇട്ട് മിക്സ് ചെയ്യാണ്ട് നമ്മൾ റൈസ് ആയതായത് നമ്മളിങ്ങനെ ഇതിലിട്ട് മിക്സ് ചെയ്യാണ്. നമ്മൾ just explain for this food.
Yes, it's Chinese Chinese the snack. It's very delicious.
What is the name? What is name is?
名名字叫啥？
You just join, join.
辣条，it's 辣条。
Like that, okay.
Yes.
This a traditional food?
Um,
From your town?
Uh, no.
no, it's snacks.
Snack.
Nuts, okay
Yeah, yeah. It's been made by flour and spices.
Okay.
okay
നമ്മ പെരുന്നാളായിട്ട് നമ്മളെ ചൈനീസ് നമ്മളെ ഫ്രണ്ട്സിന്റെ അടുത്ത് നമുക്ക് കുറച്ച് ഫുഡ് ഐറ്റംസ് ഒക്കെ ഉണ്ടാക്കി തന്നാണ്. നമ്മളെ പരിപാടിയിലേക്ക് ഒരു ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ട്.
okay.
So thank you bro.
ഇവര് ഇവരെ നമ്മുടെ സന്തോഷത്തിന്റെ പുറത്ത് നമുക്ക് ഇവര് ഫുഡ് മേക്ക് ചെയ്ത് തന്നത്. ഫുഡ് മേക്ക് ചെയ്യാൻ വേണ്ടിട്ട് നമ്മള് ബെർലിൻ ഇറക്കിയതാണ്.
Berlin Berlin ഇറക്കുമതി ചെയ്ത ഒരു ആളാണിത്.
ബെർലിൻ ഇറക്കിയ മുതലാണ്.
അപ്പൊ സ്വന്തമായിട്ട് റെസ്റ്റോറന്റ് ഒക്കെ റൺ ചെയ്യുന്ന ഒരാളാണ്.
കണ്ടോ, സ്വന്തമായിട്ട് റെസ്റ്റോറന്റ് റെസ്റ്റോറന്റ് ഓണറാണ്. കാര്യങ്ങൾ അവര് ആളെ ഇറക്കിക്കണേ നമ്മളെ കണ്ടില്ലേ. നമ്മുടെ കാര്യങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ട്. ഫുഡെല്ലാം സെർവ് ചെയ്യാൻ വേണ്ടി സെറ്റ് ചെയ്തിരിക്കുകയാണ്. നമ്മളെ റൈസ് ഒക്കെയാണ്, കടായി, ഫ്രൂട്ട് സലാഡ് എല്ലാം ഓക്കെയാണ്. എല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. നമ്മളെ ഗസ്റ്റുകൾ ഇനി വരാൻ കുറച്ച് പേരുണ്ട്, അവരെ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. നമ്മളെ അവരെല്ലാം നമ്മളെ സാധനങ്ങളും കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് നമ്മളെ international coordinator Veronica. Just hi.
അവർക്കെല്ലാം ഫുഡ് ഫുഡ് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത് കഴിഞ്ഞു. ഇത് ഇൻഫ്ലുവൻസർ ആണ്, സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ ആണ്. നെയ്മക്കും ഷിബിലിക്കും ഇവ രണ്ടുപേരാണ് ഈ പരിപാടിക്ക് ഫുഡ് ആൻഡ് മേക്കിംഗ് കാര്യങ്ങൾ എ ടു സെറ്റ്. ഇന്നലെ മുതൽ ഉറങ്ങിയിട്ടില്ല. എല്ലാ കാര്യങ്ങളും ഇവരെ കയ്യിലാണ് നടന്നിരുന്നത്. ഇവർക്ക് നമ്മൾ വലിയൊരു നന്ദി പറയുന്നു. എല്ലാവരും പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്തു, എല്ലാം അടിപൊളിയായി നടക്കുന്നുണ്ട്. ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം നമ്മൾ ജസ്റ്റ് ഒരു ഫണ്ണി ഗെയിമാണ്. അപ്പോൾ നമ്മൾ ഗെയിമിന് ഒരുപാട് പേര് വന്നിട്ടുണ്ട്.
Number five. Wait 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 wait. ഈ റോഡിനപ്പുറത്തേക്ക് അങ്ങനത്തെ സംഭവമൊന്നുമില്ല. നിങ്ങൾക്കത് ഫോളോ ചെയ്ത് പോകാൻ പറ്റുന്നുള്ളൂ. അധികം ലോങ് അങ്ങോട്ടും ഇല്ല. ഓക്കെ,
ഡോബിനുള്ളിലുണ്ടോ?
അങ്ങനെ പറയല്ലേ.
അല്ല, അങ്ങനെ അത് ഞാൻ പറഞ്ഞ പറയണ്ട. അതായത് രണ്ട് ബിൽഡിംഗ് ഉണ്ടെന്ന് പറഞ്ഞാൽ മതി.
ചിലപ്പോ പുറത്തേക്കുണ്ടാവാം. ഓക്കെ ഓക്കെ, ചിലപ്പോ പുറത്തേക്കുണ്ടാവാം. അധികം ദൂരത്തേക്കൊന്നുമില്ല, ദൂരത്തേക്കായിട്ടൊന്നുമില്ല.
അപ്പോൾ ഇനിയുള്ള കളി ട്രഷർ ഹണ്ടാണ്. അതിലെ നിയമങ്ങളാണ് ഇവർ പറയുന്നത്. നമ്മൾ നാല് ടീമായി തിരിച്ച് അഞ്ച് ടീമായിട്ട് തിരിച്ച് ഒരു ടീം അത്, ഒരു ടീം ഇത്. ട്രഷർ ഹണ്ട് ക്ലൂ ആണ് ഇത് കൊടുത്തിരിക്കുന്നത്. ഇതാണ് ഒരു
അപ്പൊ ആരും എടുത്തോണ്ടേ?
ട്രഷർ കിട്ടിയില്ലേ? കുട്ടി എത്ര ക്ലൂ കിട്ടി?
നാലെണ്ണം നടക്ക് നടക്ക്.
പതുക്കെ ഇവിടെ അവസാന ക്ലൂ സെമിത്തേരിയില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും വൻ പ്ലാനിങ്ങിലാണ്. എവിടെയിരിക്കും ട്രഷർ എന്ന് വെച്ച് എല്ലാവരും അന്വേഷിക്കുകയാണ്. അതൊക്കെ സെമിത്തേരിയാണ്. ഇതിലേതോ ഒരാളെ കല്ലറയിലാണ് സാധനം വെച്ചിരിക്കുന്നത്. അപ്പോൾ അപ്പോൾ ഇതിലേതിലോ ഒന്നിലാണ് വെച്ചിരിക്കുന്നത്.
അതാ ഇനി കണ്ടുപിടിച്ചിട്ടേ വരുള്ളൂ.
അത്രേ ഉള്ളൂ. അപ്പൊ വെല്ലുവിളി ഏറ്റെടുത്തിരിക്കുകയാണ്. ഏതോ ഒരു കല്ലറേൻ്റെ മുകളിലാണ് സാധനം വെച്ചിരിക്കുന്നത്.
അതായത് നിങ്ങൾ ഇത്രയും പരിശ്രമിച്ച സാധനം കിട്ടിയില്ല. പക്ഷെ പക്ഷെ നിങ്ങൾ തരുന്ന ഭാഗത്തൊക്കെ സംഭവം ഉണ്ട്.
അത് നമുക്കറിയാം.
ഏ പക്ഷെ ഒരു പ്രശ്നമുണ്ട്, നമുക്ക് വൈൻഡപ്പ് ചെയ്യാം, അല്ലാതെ ഇനി ഒരു ഓപ്ഷൻ കൊടുക്കാൻ പറ്റില്ല.
ചവിട്ടി പൊളിക്കേണ്ടി വരും.
സെമിത്തേരി തന്നെയാണ് സാധനം ഉള്ളത്. പക്ഷെ ഇനി അവിടെ പോകാൻ പറ്റില്ല, കാരണം ഇവിടുന്ന് ഇത് വന്നു. നിങ്ങൾ ആ ഞങ്ങൾ എടുത്തോണ്ട്
അത് വേണമെങ്കിൽ ഒരു വലിയ രണ്ടാൾ.
അങ്ങനെ ആർക്കും കണ്ടെത്താൻ കഴിഞ്ഞില്ല. അവസാനം കമ്മിറ്റിക്കാരനെ ട്രഷർ എടുക്കാൻ വേണ്ടി പോവാണ്. നോക്കട്ടെ നോക്കട്ടെ, എടുത്ത ആളെ പേരെവിടെ? ഇതാണോ ഫൈനൽ ക്ലൂ ഉണ്ടായിരുന്നത്? ഇതായിരുന്നു പേര്?
അങ്ങനെ അത് റിവീൽ ചെയ്യുകയാണ് അവിടെ. അങ്ങനെ അവസാനം ഗെയിം ഓവറായി. ഇതാണ് നമ്മുടെ പെരുന്നാൾ പ്രോഗ്രാം. എല്ലാം കഴിഞ്ഞ് എല്ലാം വിന്നറിനെ സെലക്ട് ചെയ്തിരിക്കുന്നു.
Abhi, നമുക്ക് നമുക്ക് നമുക്ക്.
ഇത്രയേ ഉള്ളൂ നമ്മളെ പെരുന്നാൾ programme.
So uh, thank you guys for coming for this Eid Mubarak, uh, Eid, Eid day. So it, this was a wonderful experience, and the games and everything and the food and everything. Thank you guys for coming, and oh, we are hosting some other another events coming soon, inshallah. Okay, thank you. That's it. That's it.
അങ്ങനെ നമ്മുടെ ഇന്നത്തെ പരിപാടി ക്ലോസ് ആക്കിയിരിക്കുന്നു. ഇനി അടുത്ത പ്രാവശ്യം അടുത്ത പെരുന്നാൾക്ക് നമുക്ക് കാണാം, വീണ്ടും കാണാം. Okay, see you.